MDMA വാങ്ങാനും വിൽപ്പനയ്ക്കുമായി എത്തിയ രണ്ട് വനിതാ രത്നങ്ങളാണിത്. ഇങ്ങനെയാണെങ്കിൽ ആണുങ്ങൾ വീട്ടിലിരിക്കേണ്ടി വരുമല്ലോ. സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു കനത്ത പോലീസ് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കറുത്ത ടീഷർട്ട് ഇട്ട് മാഡമാണ് വിൽപ്പനക്കാരി. കോഴിക്കോട് ഒഞ്ചിയം സ്വദേശിനി ആൻസി. മലബാർ മേഖല മുഴുവനും മാഡത്തിന്റെ അണ്ടറിലാണ്. കൂടെയുള്ളത് നൂറ തസ്നി, തിരൂരങ്ങാടി സ്വദേശിനി, 23 വയസ്സ്, PSCക്ക് തയ്യാറെടുക്കുന്നു. വനിതാ SI ആകണമെന്നാണ് ആഗ്രഹമെന്ന്. കഷ്ടപ്പെടുന്ന സ്ത്രീകളുടെ പിന്നിൽ എപ്പോഴും ഒരാണ് ഉണ്ടാകുമല്ലോ. അതാണ് ഈ താരം മുഹമ്മദ് സ്വാലിഹ്, തിരൂരങ്ങാടി സ്വദേശി, നൂറ തസ്നിയുടെ ഡ്രൈവറാണെന്ന് പോലും. കോഴിക്കോടും മലപ്പുറത്തുമുള്ള ഉപഭോക്താവും വിൽപ്പനക്കാരിയും സാധനം കൈമാറാൻ തെരഞ്ഞെടുത്തത് പാലക്കാട് മുണ്ടൂരിൽ. തട്ടുകടയ്ക്ക് സമീപം സംശയാസ്പദം നിൽക്കുന്ന ആൻസിയെ കണ്ട് കോങ്ങാട് SI വിവേകിന് ഒരു ചെറിയ സംശയം, എവിടെയോ കണ്ടു മറന്നതുപോലെയെന്ന്. എന്തായാലും ചോദിക്കാമെന്ന് പറഞ്ഞിറങ്ങിയപ്പോൾ ഓർമ്മ വന്നു, 2024 ജൂൺ മാസം പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് ലോഡ്ജിൽ നിന്നും നമ്മൾ ആൻസിയെ പിടികൂടിയിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ബാഗ് പരിശോധിച്ചപ്പോൾ തന്നെ 53 ഗ്രാം MDMA കണ്ടെടുത്തു. പോലീസ് ചോദിച്ചപ്പോൾ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങളും വെയിറ്റ് ചെയ്യാമെന്ന് പോലീസും. ഇതൊന്നും അറിയാതെ സ്വാലിഹും നൂറ തസ്നിയുമായി ഇന്നോവയിൽ വന്നു പെട്ടു. Kongadpolice പൊക്കി. ഇനി ജയിലിൽ കിടന്ന എത്രയോ മഹാന്മാർ എന്തൊക്കെയോ ആയി. നൂറ തസ്നിക്ക് ഇനി ജയിലിൽ നിന്നും SI ടെസ്റ്റിന് പഠിക്കാം.